നമസ്കാരം, ബിജൂസ് പി എസ് സിയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡിലായിട്ട് ആധുനിക തിരുവിതാംകൂറിന്റെ ചരിത്രം പറഞ്ഞു വരികയായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് ആധുനിക ഇന്ത്യാ ചരിത്രം പറഞ്ഞു, പിന്നെ കേരള നവോത്ഥാനം പറഞ്ഞു. അപ്പോൾ ആ എപ്പിസോഡുകൾ കാണാത്തവർ തീർച്ചയായിട്ടും ഒന്ന് കാണുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങൾക്ക് കൃത്യമായി എല്ലാ എപ്പിസോഡുകളും കിട്ടും. ഈ പറഞ്ഞു വരുന്ന ഭാഗങ്ങളൊക്കെ തന്നെ ഇന്ത്യൻ ഹിസ്റ്ററി ആയാലും നവോത്ഥാനമായാലും, ഇപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്ന തിരുവിതാംകൂർ ചരിത്രം മാർത്താണ്ഡവർമ്മയിൽ തുടങ്ങി മാർത്താണ്ഡവർമ്മയുടെ ചരിത്രമൊക്കെ പറഞ്ഞു. ആധുനിക തിരുവിതാംകൂറിന്റെ സൃഷ്ടാവായ മാർത്താണ്ഡവർമ്മ, അതിനുശേഷം അധികാരത്തിൽ വന്ന കാർത്തിക തിരുനാളിനെ കുറിച്ച് പറഞ്ഞു, ധർമ്മരാജ എന്ന കാർത്തിക തിരുനാളിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷക്കാർക്ക് വളരെ അത്യാവശ്യമാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒരു വിഭാഗത്തിന് പരീക്ഷ കഴിഞ്ഞു. ഞാൻ ഈ പറഞ്ഞു വന്നതിൽ നിന്ന് ചോദ്യങ്ങളും ഉണ്ടായിരുന്നു ആ ഭാഗത്ത്. ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒരു വിഭാഗത്തിന് ഇനി നടക്കാനുണ്ട്. പിന്നെ അതിന്റെ മെയിനും ഈ ഭാഗമൊക്കെ ഉണ്ട്, സിലബസിനകത്ത് ഈ ഈ ഭാഗമൊക്കെ ഉള്ളതാണ്. പിന്നെ എച്ച് എസ് എക്കാരെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമാണ് അല്ലേ? എച്ച് എസ് എ സോഷ്യലിസ്റ്റുകാർക്ക് അവർക്ക് ഈ ഭാഗം കൂടിയേ തീരൂ. അതുപോലെ എല്ലാ എച്ച് എസ് എക്കാർക്കും കേരള നവോത്ഥാനം വേണം. അത് ഏതാണ്ട് മിക്കവാറും എല്ലാ ഭാഗവും ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തുടർന്ന് കാണുക. അപ്പോൾ ഞാനിന്ന് മൂന്നാമത്തെ തിരുവിതാംകൂറിലെ രാജാവിലേക്ക് വരാം. തിരുവിതാംകൂറിലെ മൂന്നാമത്തെ ഭരണാധികാരി അതാരാ? അത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. തിരുവിതാംകൂറിലെ ഏറ്റവും അശക്തനായ ഭരണാധികാരി, തിരുവിതാംകൂർ ഭരിച്ച ഏറ്റവും അശക്തനായ ഭരണാധികാരി എന്നറിയപ്പെടുന്നു അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. ധർമ്മരാജയുടെ കാലത്ത് ഇദ്ദേഹം യുവരാജാവായിരിക്കുന്നു. യുവരാജ രാജാവായിരിക്കുമ്പോൾ തന്നെ ഇദ്ദേഹം ഒരു മൂവർ സംഘത്തിന്റെ പിടിയിലായിരുന്നു. അതായത് ഒരു ജയന്തൻ നമ്പൂതിരി, ശങ്കരനാരായണൻ ചെട്ടി, മാത്തുത്തരകൻ, ഈ ഒരു മൂവർ സംഘമാണ് ഇദ്ദേഹത്തിനെ ഭരിച്ചിരുന്നത്. അപ്പൊ ഇവരുടെ നിയന്ത്രണത്തിലായിരുന്നു ഇദ്ദേഹം രാജാവാകുമ്പോഴും. അങ്ങനെയാണ് ഇദ്ദേഹം അഴിമതിയൊക്കെ എതിർത്ത് നല്ലൊരു ഭരണം കാഴ്ചവെച്ച് വന്ന ദിവാനായിരുന്ന രാജാ കേശവദാസിനെ ജയിലിലടയ്ക്കുന്നത്. രാജാ കേശവദാസിനെ ജയിലിലടച്ചുകൊണ്ടാണ് ബാലരാമവർമ്മ ഭരണം തുടങ്ങുന്നത്, ഈ മൂവർ സംഘത്തിന്റെ വാക്ക് കേട്ടിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ രാജ്യത്തെ തുടർന്ന് അഴിമതിയാണ്, എല്ലാ രംഗത്തും അഴിമതിയായി. അപ്പോൾ നികുതി പിരിവ് രംഗത്തൊക്കെ ശക്തമായ അഴിമതി ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ അതിന് ആ നികുതി പിരിവ് രംഗത്തെ അഴിമതിയെ ചോദ്യം ചെയ്തുകൊണ്ട് കന്യാകുമാരി ജില്ലയിലെ തലക്കുളത്ത് നിന്ന് ഒരാൾ തിരുവനന്തപുരത്തേക്ക് വരുന്നു. തിരുവനന്തപുരത്ത് വരികയും രാജാവിനെ കണ്ട് നികുതി പിരിവിന്റെ രംഗത്ത് നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് രാജാവിനെ ബോധ്യപ്പെടുത്തുന്നു.
അത് ബോധ്യപ്പെട്ടിട്ടായിരിക്കാം രാജാവ് ഇദ്ദേഹത്തെ മുളകുമടി ശീലക്കാരൻ എന്ന പദവിയിലേക്ക് നിയമിച്ചു. അങ്ങനെ രാജാവിനോട് പരാതി പറയാൻ വരികയും പിന്നീട് മുളകുമടി ശീലക്കാരനായി നിയമിക്കപ്പെടുകയും ചെയ്തയാള് തലക്കുളത്തുനിന്ന് വന്ന തമ്പി, വേലായുധൻ ചെമ്പകരാമൻ തമ്പി, വേലുത്തമ്പി, നമ്മുടെ വേലുത്തമ്പി ദളവ. നമ്മുടെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് കോമ്പൗണ്ടിനകത്ത് സ്ഥാപിച്ചിട്ടുള്ള പ്രതിമ അദ്ദേഹത്തിന്റെയാണ്. വേലുത്തമ്പിയുടെ പ്രതിമ നമ്മൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് കോമ്പൗണ്ടിനകത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ സെക്രട്ടേറിയറ്റ് കോമ്പൗണ്ടിനകത്ത് സ്ഥാപിച്ചിരിക്കുന്ന അദ്ദേഹമാണ് തിരുവിതാംകൂറിൽ, നമ്മുടെ കൊല്ലത്ത് കൊല്ലത്ത് ആദ്യമായിട്ട് ഒരു ഹജൂർ കച്ചേരി ആരംഭിക്കുന്നത്. അപ്പോൾ കൊല്ലത്ത് ആദ്യമായിട്ടൊരു ഹജൂർ കച്ചേരി ആരംഭിക്കുന്നു ദളവ. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ തിരുവിതാംകൂറിലെ ദളവയായിട്ട് മാറുന്ന വേലുത്തമ്പി. പിന്നീട് ഈ വേലുത്തമ്പിയാണ് തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് സഞ്ചരിക്കുന്ന കോടതികൾ ആരംഭിച്ചത്. തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് സഞ്ചരിക്കുന്ന കോടതികൾ ആരംഭിച്ചത് വേലുത്തമ്പി ദളവയാണ്. അദ്ദേഹമാണ് പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കി മാറ്റിയത്. പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കി യോഗ്യമാക്കി മാറ്റിയത് തമ്പിയാണ്. തമ്പിയുടെ കാലത്ത് കുറെ നാൾ യുദ്ധമൊന്നും ഉണ്ടായിരുന്നില്ല. ബ്രിട്ടീഷുകാരുമായിട്ടൊക്കെ നല്ല ബന്ധമായിരുന്നു. ബ്രിട്ടീഷുകാരന് മെക്കാളെ ഇവിടുത്തെ തിരുവിതാംകൂറിലെ റെസിഡന്റ് ആയിട്ടുണ്ട്. ആദ്യത്തെ റെസിഡന്റ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു. മെക്കാളയുമായിട്ടൊക്കെ നല്ല ബന്ധമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ യുദ്ധമില്ലാത്തതുകൊണ്ട് തന്നെ യുദ്ധകാലത്ത് നൽകിയിരുന്ന ചില പ്രത്യേക അലവൻസുകളൊക്കെ നായർ പട്ടാളത്തിന് നൽകിയിരുന്ന ഇദ്ദേഹം നിർത്തലാക്കി. അങ്ങനെ തിരുവിതാംകൂർ നായർ പട്ടാളം വേലുത്തമ്പിക്കെതിരായിട്ട് ഒരു കലാപമൊക്കെ നടത്തിയെങ്കിലും കലാപത്തെ ശക്തമായി തന്നെ അമർച്ച ചെയ്തു വേലുത്തമ്പി. അതെല്ലാം കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് മെക്കാളെയും തമ്പിയുമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ തെറ്റി. തിരുവിതാംകൂർ ബ്രിട്ടീഷുകാർക്ക് നൽകേണ്ട നികുതിയൊക്കെ എത്രയും പെട്ടെന്ന് അടച്ചു തീർക്കണമെന്നൊക്കെ പറഞ്ഞ് മെക്കാളെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. അങ്ങനെയാണ് നികുതി ഒന്നും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തമ്പി ബ്രിട്ടീഷുകാർക്കെതിരായിട്ട്, മെക്കാളയ്ക്കെതിരായിട്ട് കലാപത്തിന് ഇറങ്ങുന്നു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന്, സോറി ജനുവരി പതിനൊന്ന് ജനുവരി പതിനൊന്നിന്, അതായത് നമ്മുടെ മലയാള മാസം പറയുകയാണെങ്കിൽ മകരം മകരം ഒന്ന്, അതാണ് ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞു പോയത്, മകരം ഒന്ന്, ഏതാ കൊല്ലവർഷം തൊള്ളായിരത്തി എൺപത്തിനാല്, കൊല്ലവർഷം തൊള്ളായിരത്തി എൺപത്തിനാല് മകരം ഒന്ന്. നമ്മുടെ ഗ്രിഗോറിയൻ കലണ്ടർ, നമ്മുടെ ഇംഗ്ലീഷ് മാസ കലണ്ടർ പറയുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന് അന്നാണ് കുണ്ടറയിൽ വെച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുത്ത് പോരാടാനായിട്ട് വേലുത്തമ്പി ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്നത് കുണ്ടറ വിളംബരം. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ് തമ്പി കുണ്ടറ വിളംബരം നടത്തിയത്. അപ്പൊ തമ്പിയോടൊപ്പം നിൽക്കുന്നു ജനങ്ങൾ. അങ്ങനെ തമ്പി ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് യുദ്ധം നടത്തുന്നു, പോരാടുന്നു. യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് തന്നെ നമ്മുടെ രാജാവ് എന്ത് ചെയ്യുന്നു, ബ്രിട്ടീഷുകാരുമായിട്ട് ഒരു ഉടമ്പടിയിൽ ഒപ്പുവെച്ച് തമ്പിയെ ഒറ്റുകൊടുത്തു എന്ന് പറയാം. അങ്ങനെ തമ്പിയെ പിടിക്കാനായിട്ട് ബ്രിട്ടീഷ് പട്ടാളം എത്തുന്നു. തമ്പി നമ്മുടെ മണ്ണടിയിലുള്ള ഒരു ക്ഷേത്രത്തില് പൂജാരിയുടെ വീട്ടില് അഭയം പ്രാപിക്കുന്നു. അപ്പോൾ ആ സ്ഥലം ബ്രിട്ടീഷുകാർ വളയുന്ന സമയത്ത് തമ്പി ആത്മഹത്യ ചെയ്യുകയാണ്. വേലുത്തമ്പി അവിടെ വെച്ച് ആത്മഹത്യ ചെയ്തു. വേലുത്തമ്പി ആത്മഹത്യ ചെയ്യുന്നത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ഏപ്രിൽ എട്ട് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ഏപ്രിൽ എട്ടിന് തമ്പി ആത്മഹത്യ ചെയ്യാണ്. തമ്പി ആത്മഹത്യ ആത്മഹത്യ ചെയ്തിട്ടും മെക്കാളയ്ക്ക് തമ്പിയോടുണ്ടായിരുന്ന ദേഷ്യം തീർന്നില്ല. തമ്പിയുടെ ശവശരീരം അവിടെ നിർത്തോണ്ട് വരികയും നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്ത് കണ്ണമൂലയിൽ കണ്ണമൂലയിൽ കൊണ്ടുവന്ന തമ്പിയുടെ ശവശരീരത്തെ തൂക്കിലിട്ടു. തിരുവനന്തപുരത്ത് കണ്ണമൂലയിലാണ് വേലുത്തമ്പിയുടെ ശവശരീരത്തെ തൂക്കിലിട്ടത്. തമ്പിയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് അവിടെ തന്നെയാണ്, മണ്ണടിയിൽ തന്നെയാണ്. വേലുത്തമ്പിയുടെ സ്മാരകം മണ്ണടിയിൽ തന്നെയാണ്. അപ്പൊ തമ്പി ജനിച്ചതോ തലക്കുളത്താണ്, കന്യാകുമാരി ജില്ലയിലെ തലക്കുളത്ത്. അത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ തമ്പിയെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയത് തന്നെ. അപ്പോൾ തമ്പിയുടെ ചില പരിഷ്കാരങ്ങൾ നമ്മൾ പറഞ്ഞു. തമ്പി മരിച്ചുവല്ലോ. അത് കഴിഞ്ഞിട്ട് തിരുവിതാംകൂറിലെ ദളവയായിട്ട് വരുന്നയാളാണ് ഉമ്മിണിത്തമ്പി. ആ ഉമ്മിണിത്തമ്പിയാണ് വിഴിഞ്ഞത്ത് ഒരു തുറമുഖം ആദ്യമായി പണിയെഴുപ്പിച്ചത് എന്ന് വേണമെങ്കിൽ അതിനു മുമ്പും ചേരന്മാരുടെയും പാണ്ഡ്യന്മാരുടെയും ഒക്കെ കാലഘട്ടത്ത് വിഴിഞ്ഞത്ത് തുറമുഖം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്തായാലും ഒരു ആധുനിക രീതിയിലുള്ള ഒരു തുറമുഖം ഇപ്പോൾ അവിടെ ഉണ്ടല്ലോ. അതിനു മുമ്പ് അവിടെ ഒരു തുറമുഖം ആരംഭിച്ചു ഉമ്മിണിത്തമ്പി. ഈ ഉമ്മിണിത്തമ്പി തന്നെയാണ് ബാലരാമപുരം പട്ടണം പണിയെഴുപ്പിച്ചത്. തമിഴ്നാട്ടിൽ നിന്ന് ചാലിയ വർഗത്തിൽപ്പെട്ട കുറെ നെയ്ത്തുകാരെ അവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കുകയും ബാലരാമപുരത്തെ ഒരു നെയ്ത്തുകാരുടെ പട്ടണമാക്കി വളർത്തിയെടുക്കുകയൊക്കെ ചെയ്തത് ഉമ്മിണിത്തമ്പിയാണ്. അപ്പൊ ഉമ്മിണിത്തമ്പിയും ആരുടെ കാലത്താണ്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്ത് ദളവയായിരുന്നയാളാണ് ഉമ്മിണിത്തമ്പി. അപ്പൊ ഉമ്മിണിത്തമ്പിയെ കുറിച്ച് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. എന്തൊക്കെ ചെയ്തു? ബാലരാമപുരം പട്ടണത്തെ വളർത്തിയെടുത്തു, വിഴിഞ്ഞത്തെ ഒരു തുറമുഖം പണിയെടുപ്പിച്ചു. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ആരുടെ ഭരണം മുന്നോട്ട് പോകുന്നത്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ ഭരണം മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം എന്തായാലും ആയിരത്തി എണ്ണൂറ്റി പത്തില് മരിച്ചു. ആയിരത്തി എണ്ണൂറ്റി പത്തിൽ അദ്ദേഹം മരണമടയുമ്പോൾ അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരിക്ക് ആൺമക്കളാരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അടുത്ത അധികാരത്തിൽ വരുന്ന അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരിയാണ്. ആ സഹോദരിമാരെ കുറിച്ച് രണ്ട് സ്ത്രീകൾ അടുത്ത അധികാരത്തിൽ വരികയാണ്. അവരെ കുറിച്ച് നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ പറയാം. ഓക്കെ.